എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നാഗ ആരാധനയെക്കുറിച്ചാണ് ഈ വീഡിയോ. അതിപുരാതന കാലം മുതൽ തന്നെ ലോകത്തെല്ലായിടത്തും നാഗങ്ങളെ ആരാധിച്ചിരുന്നു. സർപ്പക്കാവുകളും പുള്ളുവൻ പാട്ടുകളും നിറഞ്ഞതായിരുന്നു ഒരു കാലത്ത് ഗ്രാമങ്ങളെല്ലാം. നൂറും പാലും നൽകി നാഗങ്ങളെ പ്രസാദിപ്പിക്കുന്ന ആചാരങ്ങൾക്കൊന്നും ഇപ്പോഴും മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അത്ഭുത സിദ്ധികളുള്ളവയാണ് നാഗങ്ങൾ എന്നാണ് ഹൈന്ദവ സങ്കല്പം. സർപ്പപ്രീതിക്കായി അനവധി അനുഷ്ഠാന കലകളും കേരളത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട്. സർപ്പപൂജ ഐശ്വര്യദായകമാണെന്ന ഹൈന്ദവ വിശ്വാസത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. വൈവിധ്യമാർന്ന ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ ആരാധനാ സമ്പ്രദായങ്ങൾ. ഒരു കാലത്ത് കേരളത്തിൽ സാർവത്രികമായി സർപ്പക്കാവുകൾ ഉണ്ടായിരുന്നു. വിശ്വാസത്തിൻ്റെ ഭാഗമായി ഈ കാവുകൾ വളരെ പവിത്രമായി കരുതി പൂർവികർ സംരക്ഷിച്ചു നിർത്തിയിരുന്നു. ഔഷധ ഗുണമുള്ള ഒട്ടേറെ സസ്യങ്ങൾ ഈ കാവുകളിൽ വളർന്നിരുന്നു. അങ്ങോളം ഇങ്ങോളമുള്ള കാവുകളിൽ നാഗാരാധനയും സർവ്വസാധാരണമായിരുന്നു. കാവിനകത്ത് നാഗദേവതമാരെ സങ്കല്പിച്ച് ചിത്രകൂടക്കല്ല് സ്ഥാപിച്ച് പൂജിച്ച് ആരാധിക്കുന്ന പതിവും കാണാറുണ്ട്. കാവുകളോട് ചേർന്ന് ഒരു ജലാശയവും നിർബന്ധമായി നിലനിർത്തിയിരുന്നു. സർപ്പങ്ങൾക്ക് കേളിയാടുന്നതിന് വേണ്ടിയാണ് ഈ കുളങ്ങളെന്ന് പൂർവികർ പറയുമായിരുന്നു. വായുഭക്ഷകരെന്ന് വിളിക്കപ്പെടുന്ന നാഗങ്ങൾ അന്തരീക്ഷത്തിലെ വിഷാംശം വലിച്ചെടുത്ത് വായു ശുദ്ധീകരിക്കുവാൻ കഴിവുള്ള അത്ഭുത ജീവികളാണ്. കേരളത്തിലെ നാഗാരാധനയുടെ ആരംഭത്തിന് പരശുരാമൻ്റെ കാലത്തോളം പഴക്കമുണ്ട്. ഭാർഗവരാമനുമായി ബന്ധപ്പെട്ട ചില ഐതിഹ്യങ്ങൾ ഇതിന് ഉപോത്ബലകമായി നിൽക്കുന്നു. ക്ഷത്രിയവധം നടത്തിയതിനെ തുടർന്നുള്ള പാപം പരിഹരിക്കാൻ പരശുരാമൻ താൻ വെട്ടിപ്പിടിച്ച ഭൂമിയെല്ലാം കാശ്യപന് ദാനം നൽകി. അതിനുശേഷം ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്ത് വന്ന് സമുദ്രദേവനായ വരുണനോട് കുറച്ച് ഭൂമി നൽകണമെന്ന് അപേക്ഷിച്ചു. വരുണൻ്റെ നിർദ്ദേശപ്രകാരം രാമൻ ആഴിയിലേക്ക് തൻ്റെ ശൂർപ്പം, അതായത് മഴു എറിഞ്ഞു. വെള്ളത്തിൽ നിന്നും മുക്തമാക്കിയ ഭൂഭാഗത്തിന് ശൂർപ്പാരകം എന്നാണ് പറഞ്ഞിരുന്നത്. പിൽക്കാലത്ത് ഈ ഭാർഗവക്ഷേത്രം കേരളമെന്ന് പ്രസിദ്ധമായി. രാമൻ ഈ ഭൂമി ബ്രാഹ്മണർക്ക് ദാനം നൽകി തപസ്സു ചെയ്യുവാൻ മഹേന്ദ്രഗിരിയിലേക്ക് വിടകൊണ്ടു.
ശൂർപ്പാരകത്തിലേക്കെത്തിയ ബ്രാഹ്മണർ തങ്ങൾക്ക് ദാനമായി ലഭിച്ച ഭൂമി വാസയോഗ്യമല്ലെന്നറിഞ്ഞ് ഖേദിച്ച് ലവണാംശം അധികരിച്ച മണ്ണിൽ ജീവിതം സാധ്യമല്ല എന്ന് ദ്വിജന്മാർ പരശുരാമനെ അറിയിച്ചു. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുവാൻ തൻ്റെ ഗുരുവായ ശ്രീ പരമേശ്വരനെ ഭാർഗവരാമൻ തപസ് ചെയ്ത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നാഗരാജാവിനെയും തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തിയപ്പോൾ സർപ്പവിഷം ഭൂമിയിൽ വിന്യസിച്ചു. ലവണാംശം നക്കിയെടുത്ത് ആവാസയോഗ്യമാക്കി തീർത്തു. അപ്പോൾ ധാരാളം ആളുകൾ ഈ ഭൂമിയിൽ വസിക്കാനെത്തി. ഇവിടെ കുടികൊണ്ട് സകല ഐശ്വര്യങ്ങളും ജനങ്ങൾക്കേകണമെന്ന പ്രാർത്ഥനയോടെ പരശുരാമൻ നാഗദൈവങ്ങളെ ആദ്യമായി ഈ മണ്ണിൽ പ്രതിഷ്ഠിച്ചു. നാഗാരാധനയ്ക്കുള്ള പൂജാവിധികളും നിശ്ചയിച്ച് ഒരു ശ്രേഷ്ഠ ബ്രാഹ്മണനെ ആ കർമ്മത്തിനായി ചുമതലപ്പെടുത്തി. വീണ്ടും തപസ്സിനായി പുറപ്പെട്ടു. അന്ന് മുതൽ കേരളത്തിൽ നാഗാരാധന നിലവിൽ വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അനന്തൻ വൈഷ്ണവ ചൈതന്യ നാഗവും വാസുകി ശൈവ ചൈതന്യ സർപ്പവുമാണ്. കേരളത്തിലെ ചില പ്രധാനപ്പെട്ട സർപ്പാരാധനയുള്ള ഇടങ്ങളിൽ അഷ്ടനാഗങ്ങളെയും ആരാധിക്കുന്നു. കൊല്ലത്തിലൊരു ദിവസം നാഗദൈവങ്ങൾക്ക് നൂറും പാലും നൽകുന്ന പതിവ് മിക്കവാറും എല്ലാ സർപ്പക്കാവുകളിലും ആചരിക്കാറുണ്ട്. കന്നിമാസത്തിലെ ആയില്യനാൾ നാഗാരാധനയ്ക്ക് ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. ഇതിൻ്റെ പിന്നിലുമുണ്ടൊരു ഐതിഹ്യം. അഭിമന്യുപുത്രനായ പരീക്ഷിത്ത് മഹാരാജാവ് സ്വർഗാരോഹണം ചെയ്ത ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ജനമേജയൻ സിംഹാസനാരൂഢനായി. തൻ്റെ പിതാവിനെ ദംശിച്ച തക്ഷക നാഗത്തോടുള്ള വൈരാഗ്യ നിമിത്തം പാമ്പുകളെ വകവരുത്തുവാൻ അദ്ദേഹം ഒരു സർപ്പസത്രം തുടങ്ങി. മുന്നിലൊരുക്കിയ അഗ്നികുണ്ഡത്തിലേക്ക് കർമ്മികളായ ബ്രാഹ്മണർ നാഗങ്ങളെ മന്ത്രം ചൊല്ലി ആവാഹിച്ചു. ധാരാളം പാമ്പുകൾ ഈ അഗ്നിയിലെരിഞ്ഞു ജീവൻ വെടിഞ്ഞു. തക്ഷകന് ദേവേന്ദ്രൻ അഭയം നൽകി രക്ഷിച്ചു. ഇതറിഞ്ഞ കർമ്മികൾ രാജാവിൻ്റെ സമ്മതത്തോടെ രണ്ടുപേരെയും അഗ്നിയിലേക്ക് ആവാഹിച്ചു. ദുഃഖിതരായ ദേവന്മാർ നാഗദേവതയായ മാനസാദേവിയെ പ്രാർത്ഥിച്ചു. ദേവിയുടെ അനുഗ്രഹത്തോടെ സർപ്പശ്രേഷ്ഠൻ വാസുകിയുടെ സോദരീപുത്രൻ ആസ്തിക മഹർഷി ജനമേജയന്റെ അടുത്തു വന്ന് സർപ്പസത്രം അവസാനിപ്പിച്ചു. ഇത് ഒരു ശ്രാവണ മാസത്തിൽ ശുക്ലപക്ഷം പഞ്ചമി തിഥിയിലായിരുന്നതിനാൽ ഈ ദിവസം നാഗപഞ്ചമി എന്നറിയപ്പെടുന്നു. ഈ ദിനവും നാഗപൂജകൾക്ക് വിശേഷമായി കണക്കാക്കുന്നു.
ഹോമകുണ്ഡത്തിൽ പൊള്ളലേറ്റ് കിടക്കുന്ന തൻ്റെ വംശജാതരെ കണ്ട് ആദിശേഷന് മനസ്സു കലങ്ങി വിഷ്ണുവിനെ പ്രാർത്ഥിച്ചു. കരിക്കിൻ വെള്ളത്തിൽ മഞ്ഞൾ കലക്കി കവുങ്ങിൻ പൂക്കുല കൊണ്ട് മുക്കിത്തളിച്ച് മൃതപ്രായരായ നാഗങ്ങളെ വിഷ്ണു സുഖപ്പെടുത്തി. ഇതൊരു ആയില്യം നാളിൽ ആയിരുന്നതുകൊണ്ട് ഈ നാൾ നാഗങ്ങളുടെ നാളായി കണക്കാക്കി ആരാധിക്കുന്നു. ആയില്യം നക്ഷത്രത്തിൻ്റെ ദേവത സർപ്പമാകുന്നു. അതിനാൽ ആയില്യത്തിന് സർപ്പപൂജ ചെയ്യുന്നത് സന്താനഭാഗ്യത്തിനും ഉദ്ദിഷ്ടകാര്യത്തിനും വിവാഹ തടസ്സം നീങ്ങുന്നതിനും ത്വക്ക് രോഗശമനത്തിനുമെല്ലാം നല്ലതാകുന്നു. കാവുകളിൽ പല നാമങ്ങളിൽ നാഗദേവതകളെ സങ്കല്പിച്ചാരാധിക്കുന്നുണ്ട്. മണിനാഗം, കരിനാഗം, നാഗയക്ഷി, നാഗരാജാവ് തുടങ്ങിയ സർപ്പദേവതകളെ പല കുടുംബങ്ങളിലും പരമ്പരാഗതമായി പൂജിച്ചാരാധിച്ചു വരുന്നു. ചിലയിടങ്ങളിൽ സർപ്പപ്പുറ്റിന് പൂജകൾ സമർപ്പിക്കുന്ന പതിവുമുണ്ട്. സർപ്പപ്രീതിക്കായി നടത്തുന്ന പുള്ളുവൻ പാട്ട് പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ കണ്ണേറ്, പ്രാക്ക്, nagashapam തുടങ്ങിയ ദോഷങ്ങൾ നീങ്ങാൻ പുള്ളോനും പുള്ളോത്തിയും കൂടി നാവോറ് പാടിയാൽ നല്ലതാണെന്ന് വിശ്വസിക്കുന്നു. ഇതിനുള്ള അവകാശം അവർക്ക് ദൈവദത്തമായി ലഭിച്ചതാണെന്നാണ് വിശ്വാസം. കുടവും വീണയും കൊണ്ട് പുള്ളോനും പുള്ളോത്തിയും കൂടി പാടിയാൽ നാഗദേവതകൾ പ്രസാദിച്ച് മഹാവ്യാധികൾ ശമിച്ച് സുഖപ്പെടുത്തുമെന്ന് പറയപ്പെടുന്നു. കന്നി, മേടം, വൈശാഖം എന്നീ മാസങ്ങൾ സർപ്പാരാധനയ്ക്ക് വിശേഷപ്പെട്ട കാലമാണ്. ദക്ഷിണായനത്തിലെ ആദ്യ പൂജ കന്നിമാസത്തിലെ ആയില്യ നാളിലാകുന്നു. വളരെ ശുദ്ധവൃത്തിയോടെ കാത്തു സൂക്ഷിക്കേണ്ട ഇടങ്ങളാണ് കാവുകൾ. നാഗശാപത്താൽ കുടുംബങ്ങളിൽ സന്തതി അറ്റുപോകുമെന്നാണ് പറയപ്പെടുന്നത്. നാഗങ്ങൾ പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവതകളല്ല. പാലുള്ള വൃക്ഷങ്ങളിൽ സർപ്പസാന്നിധ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതിനാൽ അത്തരം വൃക്ഷങ്ങൾ പണ്ടുള്ളവർ വെട്ടി നശിപ്പിക്കുമായിരുന്നില്ല. കാവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാത്ത പുതുതലമുറ കാവുകൾ നശിപ്പിക്കുകയാണ്. പൂർവികർ ശ്രദ്ധാപൂർവം സംരക്ഷിച്ചിരുന്ന കാവുകളുമായി ബന്ധപ്പെട്ട് വിശ്വാസത്തോടൊപ്പം പ്രകൃതി സംരക്ഷണമെന്ന തത്വം കൂടി ഉൾപ്പെട്ടിരുന്നു. ഇന്ന് കാവുകൾ വെട്ടി നാഗത്താന്മാരെ തറകെട്ടിയിരുത്തി ആരാധിക്കുകയാണ്. ഭൂരിപക്ഷം കാവുകളും കുളങ്ങളും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. എത്ര കടുത്ത വേനലിലും കിണറുകൾ വറ്റിപ്പോകാതെ നിലനിർത്താൻ കുളങ്ങൾ സഹായകമാകുന്നു.
സർപ്പക്കാവ് വെട്ടിത്തെളിക്കുക, സർപ്പത്തിൻ്റെ മുട്ട നശിപ്പിക്കുക, സർപ്പക്കാവ് അശുദ്ധമാക്കുക തുടങ്ങിയ കാരണങ്ങളാൽ സർപ്പദോഷം ഉണ്ടാകും. ഭൂമിയുടെ അവകാശികളായ നാഗങ്ങൾക്കോ അവരുടെ വാസസ്ഥാനത്തിനോ നാശം വരുത്തുക, അവയെ കൊല്ലുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്യുക, പാരമ്പര്യമായി ആരാധിച്ചു വരുന്ന നാഗബിംബങ്ങൾ നശിപ്പിക്കുകയോ ആരാധന മുടക്കുകയോ ചെയ്യുക, വേണ്ട രീതിയിൽ പൂജിക്കാതിരിക്കുക തുടങ്ങിയവ നാഗകോപത്തിന് കാരണമാകുന്നു. ജന്മാന്തരങ്ങൾ കൊണ്ടനുഭവിച്ചാലും തീരാത്ത പ്രയാസങ്ങൾ നാഗകോപത്താൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അല്പായുസ്, വംശനാശം, മഹാരോഗം, ദാരിദ്ര്യം, ഭ്രാന്ത്, സന്താനമില്ലായ്മ എന്നിവ നാഗകോപത്താൽ സംഭവിക്കുന്നു. സർപ്പദോഷ നിവാരണങ്ങൾക്കായി സർപ്പബലി നടത്തുക, നൂറും പാലും നിവേദിക്കുക, ഉപ്പ്, മഞ്ഞൾ, സർപ്പവിഗ്രഹം, പുറ്റ്, മുട്ട എന്നിവ നടയിൽ സമർപ്പിക്കുക, പാൽ, ഇളനീർ, എണ്ണ തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുക എന്നിവയൊക്കെ സർപ്പപ്രീതികരങ്ങളായ വഴിപാടുകളാണ്. സർപ്പദോഷം മൂലമുണ്ടാകുന്ന ചൊറി, വ്യാധി, വെള്ളപ്പാണ്ട്, കുഷ്ഠം, നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് പുള്ളുവന്മാരെ കൊണ്ട് സർപ്പപ്പാട്ട് പാടിച്ചാൽ സർപ്പദേവതാ പ്രീതി ലഭിക്കും. സത്പുത്ര സന്താന ജനനത്തിനും രോഗശാന്തിക്കും സർപ്പപൂജകൾ നടത്തുന്നത് ഉത്തമമാണ്. എരിക്കിൻ പൂവും കൂവളത്തിലയും ചേർത്ത് കെട്ടിയ മാല നാഗരാജാവിനും വെളുത്ത ചെമ്പകപ്പൂക്കളും മഞ്ഞ അരളിയും ചേർത്ത് കെട്ടിയ മാല നാഗയക്ഷിക്കും കവുങ്ങിൻ പൂക്കുലയും ചെത്തിപ്പൂവും ചേർത്ത മാലകൾ വൈഷ്ണവ സാന്നിധ്യമുള്ള നാഗദേവതകൾക്കും നൽകിയാൽ nagashapam ഒഴിവായി കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.